E P Jayarajan ഇന്ന് പാലക്കാടേക്ക് എത്തുന്നു. എന്ത് ഇ പി പറയുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഇ പിയുടെ ആത്മകഥ എന്ന തരത്തിൽ പ്രചരിപ്പിച്ച PDF, ആ PDFൽ അത് പറഞ്ഞിരുന്നത് വയ്യാവേലിയാണ് പാലക്കാട്ട് സ്ഥാനാർത്ഥി പി സരിൻ എന്നാണ്. അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങളും ആരോപണങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇ പി ജയരാജൻ എന്തായാലും ഇന്ന് പാലക്കാട് പ്രസംഗിക്കാനെത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും, അവിടെ എന്ത് തരത്തിലുള്ള പ്രസംഗമാണ് ഇ പി നടത്താൻ പോകുന്നത് ആകാംക്ഷയിൽ തന്നെയാണ് രാഷ്ട്രീയ കേരളമുള്ളത്. എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് ചേലക്കരയിലാണ്. നമുക്ക് chelakkara വിശേഷങ്ങൾ കൂടി പറഞ്ഞു പോകാം. കാരണം ഇന്നലെ വലിയ രീതിയിലുള്ള വോട്ടെടുപ്പ് ആവേശമൊക്കെ നമ്മൾ കണ്ടതാണ്. രാത്രി 6:30 7 മണി വരെയൊക്കെ ആ രീതിയിലുള്ള തിരക്ക് പല ബൂത്തുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ജയിക്കുമെന്ന് മൂന്ന് കൂട്ടരും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. LDF ആണെങ്കിൽ ഒരു 5000 വോട്ടിന് എങ്കിലും U R Pradeep ഈ മണ്ഡലം നിലനിർത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. UDF സ്ഥാനാർത്ഥി ramya haridas ആകട്ടെ 2000 വോട്ടിനെങ്കിലും ഞങ്ങൾ ഇവിടെ പിടിച്ചെടുക്കും, കാരണം പല ഘടകങ്ങൾ തങ്ങൾക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരും അവകാശവാദം ഉന്നയിക്കുന്നു. NDA സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണനാകട്ടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സരസ് മത്സരം പിടിച്ചതിനേക്കാളുമൊക്കെ വോട്ട് ഒരു 5000-ൻ്റെയും 10,000-ൻ്റെയും ഒക്കെ മുകളിൽ ഒരു വോട്ട് കൂട്ടാൻ കഴിയും, വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊക്കെ തന്നെയാണ് BJP ക്യാമ്പും പ്രതീക്ഷ പറയുന്നത്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് ചേലക്കരയിലെ കീഴിലത്താണ്. ഇവിടെ കുറച്ച് കവലയിലാണുള്ളത്. കുറച്ച് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട്. ചേട്ടാ, വോട്ടിട്ടായിരുന്നോ?
വോട്ടൊക്കെ ഇട്ടു.
വോട്ടിട്ടു.
ആ, സാധ്യത ഇവിടെ ramya haridas ജയിക്കും.
സാധ്യത എങ്ങനെയാ? ramya haridas ജയിക്കും.
ആ,
രമ്യ ജയിക്കുന്നാ പറയുന്നത്. ഉള്ളതാണോ?
രമ്യ ജയിക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല.
U R Pradeep.
Pradeep ജയിക്കും. നിങ്ങൾ കൂട്ടുകാരാണോ അടുത്തടുത്തിരിക്കുന്നത്?
അടുത്ത കൂട്ടുകാരൊക്കെ തന്നെ.
കൂട്ടുകാരൊക്കെ തന്നെ, പക്ഷേ രാഷ്ട്രീയം വേറെ അല്ലേ?
അതെ.
രണ്ടുപേരും രണ്ടാൾക്കാരായി. നിങ്ങളെ പ്രദീപേട്ടൻ ജയിക്കും.
പ്രദീപേട്ടൻ ജയിക്കും.
രമ്യ ജയിക്കൂല.
രമ്യ ജയിക്കില്ല. പ്രദീപ് ഒരു 15,000 വോട്ടിന് ജയിക്കും.
പ്രദീപ് നിങ്ങളുടെ നേതാക്കളൊക്കെ പറയുന്നത് പക്ഷേ ആ വലിയ ആത്മവിശ്വാസം ഇല്ല. ഒരു 5000 മുതൽ 10,000 വെറുതെ പറയാം.
അത് വെറുതെ പറയല്ലേ, അതൊക്കെ അവരുടെ വെറുതെ പറയുന്നതാ.
ആണോ?
ഇവിടുത്തെ മനസ്സിൽ രോമാഞ്ചം അടിത്തട്ടിൽ കിടക്കുന്ന ആവേശം
ആ രോമാഞ്ചം
അത് പ്രദീപ് ഒരു 15 വോട്ടിന്റെ മുകളിൽ 15,000 വോട്ടിന്റെ മുകളിൽ ജയിച്ചെങ്കിലേ ഉള്ളൂ കേട്ടോ.
ആ ആ ആ ഈ രമ്യ സ്ത്രീകളുടെ വോട്ടൊക്കെ കൊണ്ടുപോകും അങ്ങനെ പേടിയാ ഇല്ല.
ഏയ് ഇവിടുന്ന് അയ്യോ അയ്യോ അതൊന്നും ഇല്ല, ഒക്കെ വെറുതെ പറയണെന്നേ.
ബേക്കിൽ താമര പോസ്റ്ററൊക്കെ ഉണ്ട് ബാലേട്ടന്റെ.
അതവിടെ തെരഞ്ഞെടുപ്പല്ലേ, അവകാശമല്ലേ.
ആ, ചേലക്കരയുടെ ബാലേട്ടൻ ഒന്നും
ബാലേട്ടൻ അത്ര ക്ലച്ച് പിടിക്കണില്ല.
ഇല്ല. ചേട്ടാ എങ്ങനെയുണ്ട്? പ്രദീപ് തന്നെ ജയിക്കും.
പ്രദീപ് ജയിക്കും, 100% ഉറപ്പ്.
ശരി, ചേലക്കരയിൽ നിന്നുള്ള ആളുകളുടെ വോട്ടർമാരുടെ
ആ.
കഴിഞ്ഞ 16-ല് 15,500 വോട്ടിനാണ്.
പ്രതികരണമാണ് ഷിനോജ് നമ്മളിലേക്ക് എത്തിച്ചത്. അപ്പം എന്തായാലും പലതരത്തിൽ കാര്യങ്ങൾ, പക്ഷെ ആദ്യം നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ്, chelakkara എന്ന നിയമസഭാ മണ്ഡലത്തിൽ ആദ്യം നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മികച്ചൊരു രാഷ്ട്രീയ പ്രതികരണമാണ് ആ തെരഞ്ഞെടുപ്പിനോട് അവിടെയുള്ള ജനങ്ങൾ നടത്തിയത് എന്ന് നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ശക്തമായൊരു മത്സരം നടന്നു എന്നുള്ളത്, ആ ടഫ് ഫൈറ്റ് നടക്കുന്നുണ്ട് ചേലക്കരയിൽ എന്നുള്ളത് സൂചനയാണ്.